അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, ഇന്ന് നമ്മുടെ മുഹമ്മദ് ആലിം മോനെ ചാർട്ട് പരിചയപ്പെടുത്തുന്നു. ആ ചാർട്ട് എന്ന് പറയുന്നത് ഇതാണ്, നാലാമത്തെ ചാർട്ട്, പഠനം മധുരത്തിന്റെ നാലാമത്തെ ചാർട്ട് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ സ്പീഡിൽ പറയാൻ പഠിക്കണം. നമ്മളിങ്ങനെ തപ്പിപ്പറക്കുന്നത് പോലല്ല, അത് ശൈലിയൊക്കെ മാറണം. അപ്പൊ അതിനു വേണ്ടിയുള്ള സ്പീഡ് ഉണ്ടാക്കുക, കുട്ടികൾക്ക് അക്ഷരങ്ങളൊക്കെ നല്ല സ്ഫുടമായിട്ട് ഉച്ചരിക്കാനുള്ള കഴിവുണ്ടാക്കുന്ന ഒരു പാഠമാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നോക്കിക്കോ മോനെ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നമ്മൾ ആദ്യമേ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയുമ്പോൾ ഏതക്ഷരം വരുന്നത്? ഏതാണ്? ബാ അല്ലേ? ഇതെന്താ നോക്കു മോനെ, ഇതെന്താണ്? ബാ. പുറത്തേല് പുറത്തേല് ബാ.
ബ
എന്താണ് ബാ? ഇതോ ബാ.
ബ
എപ്പോ എങ്ങനെ പറയും?
ബ ബ
ബ ബ. അടുത്ത ബാ ഇനി കെസറാണ്, താഴെ ഇട്ടു. അപ്പൊ എന്തായി?
ബ ബ ബി
ബ ബ ബി. അടുത്തത് ബ, വീണ്ടും ബ വന്നു. അപ്പൊ എങ്ങനെ?
ബ ബ ബി ബ
ബ ബ ബി ബ ബ ബ. ഇനി ഒരു ലം ഇട്ടു, ബു ബ ബ ബി ബ ബു.
ബു
ഇപ്പോഴോ ബുൻ അപ്പൊ ഇത് നമുക്ക് ഈണത്തിൽ പറയണം.
ബുൻ.
എങ്ങനെ പറയണം?
ബ ബ ബ ബി ബ ബുൻ ബ ബ ബി ബ ബുൻ.
ബ ബ ബി ബ ബുൻ. ഇങ്ങനെ ബ ബ ബി ബ ബുൻ. അടുത്തത് ഇത് പത്തഹനെ നീട്ടാൻ എന്ത് വരും? അലിഫ്, ബാ അല്ലേ?
ബാ
അടുത്തത് ബി
ബാ ബി ബബുൻ
ബ ബാ ബി ബ ബുൻ ബാ ബി ബ ബുൻ ബാ ബി ബ ബുൻ.
ബുൻ ബി ബബുൻ ബി ബബുൻ ബ ബ ബി ബി ബബുൻ ബാ ബി ബബുൻ
അപ്പൊ രണ്ടും കൂടെ ഒന്ന് പറയാം. ബ ബ ബി ബ ബുൻ ബാ ബി ബ ബുൻ. അടുത്തത് ബ ബ ബ ബ ബി ബു ന ബുനൽ. എങ്ങനെ പറയും? ബ ബ ബി ബുനൽ ബി ബുന
ബ ബ ബ ബി ബുനൽ
ബാന
ബാന
ആ ബുന ബുന.
ബുന ബുന
അപ്പൊ എന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. ഈ അക്ഷരം എന്താണ്? ബ ബ ബ ബി ബ ബുൻ
ബ ബ ബ ബി ബബുൻ
ബാ ബി ബ ബുൻ
ബാ ബി ബബുൻ
ബ ബ ബി ബുനൽ
ബ ബ ബി ബുനൽ
ബാന ബുന.
ബാന ബുന ബ ബ ബി ബബുൽ ബാന ബുൻ ബ ബ ബി ബബുൽ ബാനി ബുന
ആ ഒന്ന് പറഞ്ഞു നോക്കേ. ബ ബ ബി ബ ബുൻ ബാ ബി ബ ബുൻ ബ ബ ബി ബുനൽ ബാന ബുന. ഇതേപോലെ ഏത് അക്ഷരങ്ങൾ നമുക്ക് പറയാം. എങ്ങനെ ദാ പറയാൻ എങ്ങനെ പറയും?
The
the the the the ദുൻ എന്ന് പറഞ്ഞേ.
The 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 ദുൻ
ആ the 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 ദുൻ. ഇപ്പോഴോ ദാ the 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 ദുൻ ദാ the the ദുൻ the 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 ദു നൽ
the ദാ the the ദുൻ the the ദു നൽ
the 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 ദുനൽ.
the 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 നൂനൽ
ആ ദാന ദുന.
ദാന ദുന
ആ ഒന്ന് പറഞ്ഞേ.
The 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 ധനുൽ the നാനദുൻ ദദദിയദുൽ നാനദുന.
The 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 ദുൻ ദാദി ദദുൻ ദദദി ദുനൽ ദാന ദുന. ഇതേപോലെ മാ പറയുകയാണെങ്കിലോ? മാ മാ മീ മാ മുൻ. ഇങ്ങനെ
മമ മമുൻ.
മാ മാ മീ മാ മുൻ മാ മീ മാ മുൻ മാ മാ മീ മുനൽ മാന മുന.
മമ മിമമുൻ. മമുൻ മുല.
ലാ ആണെങ്കിലോ? ല ല ലി ല ലുൻ ലാ ലി ല ലുൻ ല ല ലി ലുനൽ ലാ ന ലുന.
ലലലലിലലുൻ ലാലിലലുൻ ലലിലലൽ
കാണെങ്കിലോ? ക ക കി ക കുൻ കാ കി ക കുൻ ക ക കി കുനൽ കാന കുന.
കാക്കാ കി കുൻ കി കാനകുന.
അല്ലേ? നമ്മളിപ്പോ എന്ത് ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? ഇത് നമ്മൾ പഠിച്ചില്ലേ ഈ രണ്ടാമത്തെ ചാർട്ടിലുള്ളത് അല്ലേ? മ- റബ്ബുന മന്നാനുൻ റബ്ബുന ദയ്യാനുൻ റബ്ബുന ജബ്ബാറുൻ റബ്ബുന സത്താറുൻ റബ്ബുന വഹാബുൻ റബ്ബുന തവ്വാബുൻ ദീനുനാ ഇസ്ലാമുൻ ഇന്നനാ മുസ്ലിമൂന.
റബ്ബുന നാൻ റബ്ബുന ദനിയാൻ റബ്ബുന ജൻബാർ റബ്ബുന റസാർ റബ്ബുന റബ്ബുന സവാബുൻ ഇസ്ലാമുൻ മുസ്ലിമു.
മോൻ ഈ ദുആയും പഠിച്ചില്ലേ? അപ്പൊ ഇതേപോലെ അക്ഷരങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ഇങ്ങനെ രണ്ടാമത്തെ ചാപ്റ്ററിലുള്ളതാണിതല്ലേ? ആ ഉ ഇ ബാ ബു ബി താ തു തി ജാ ജു ജി ദാ ദു ദി റാ റൂ റി സാ സു സി ഷാ ഷു ഷി കാ കു കി ലാ ലു ലി മാ മു മി നാ നൂ നി വാ വു വി ഹാ who ഹി.
തി രാജുജി ദാദൂദി ആറൂറി സാസൂസി സാസൂഷി കാക്കൂക്കി ലലൂലി മമൂമി നനൂനി വാബൂവി ഹൂഹി.
പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരുപാട് വഴികളുണ്ട്. ഇതേപോലെ ചാർട്ടുകൾ ധാരാളമുണ്ട്. ഓരോ അക്ഷരങ്ങളും നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം. അതനുസരിച്ച് നമ്മുടെ കുട്ടികളെ നല്ല സ്വഭാവത്തിന് ഉടമകളാക്കി അള്ളാഹു തആല വളർത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.